നമസ്കാരം, Pratheesh Kundathilana. ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നവരാണ് നമ്മൾ. വിദ്യാലയങ്ങളിൽ പോയി വിദ്യ അഭ്യസിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഈ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന് വലിയ പ്രത്യേകതകളുണ്ട് താനും. പക്ഷേ ജീവിതത്തിലെ പാഠങ്ങൾ പഠിക്കാൻ നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരുപാട് അനുഭവങ്ങൾ മതി. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്ന പാഠങ്ങൾ, ആ പാഠങ്ങളെ വെല്ലാൻ നമ്മൾ പഠിക്കുന്ന മറ്റ് അക്കാഡമിക് പാഠങ്ങളൊന്നുമല്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും നന്നായി പഠിക്കേണ്ടുന്ന പാഠം, പഠിക്കുന്ന പാഠം ഒന്ന് നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ്. അത് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ എത്ര പേർ പഠിച്ചിട്ടുണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ അത് മനസ്സിലാക്കുമെന്നുള്ളത് സത്യമാണ്. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം നോക്കുമ്പോൾ നമുക്ക് തോന്നും അവർ ഉത്സവത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. സുഖം, സന്തോഷം, നല്ല ഭക്ഷണം, വസ്ത്രം, കൂട്ടുകാർ, ആഘോഷം, അതൊക്കെ വെറുതെയാണ്. കഴിഞ്ഞ ദിവസം വളരെ സന്തോഷപൂർവ്വമായി ജീവിക്കുന്നു എന്ന് തോന്നുന്ന ഒരു വ്യക്തിയുമായി ഞാൻ സംസാരിച്ചു. എൻ്റെ ഒരു സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്തൊന്നുമല്ല, എന്നാലും സുഹൃത്താണ്. നേരിട്ടല്ല, ഫോണിലൂടെയാണ്. സ്വകാര്യമായ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. മറ്റു പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ എന്തൊക്കെയോ പറഞ്ഞു വരുമ്പോൾ എന്നോട് പറഞ്ഞു, എന്തെന്നറിയില്ല, ഒരു പ്രത്യേക കാരണമൊന്നുമില്ല, ഒരു പ്രത്യേകിച്ചൊരു റീസണൊന്നുമില്ല, പക്ഷേ മനസ്സിനൊരു വിഷമം, ഒരു സന്തോഷം തീരെയില്ല. പക്ഷേ അവരുടെ ജീവിതം ഞാൻ പുറമേ നിന്ന് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, അടിപൊളിയാണ്. ഫാമിലിയായിട്ട് ഭർത്താവും ഭാര്യയും മക്കളും പോകുന്നു, വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, എല്ലാ കാര്യങ്ങളുമുണ്ട്, വീടുണ്ട് സ്വന്തമായിട്ട്, അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ലൈഫാണെന്നാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. എന്തോ പറയുമ്പോൾ അവർ പറഞ്ഞു, മനസ്സിനൊരു സന്തോഷമൊന്നുമില്ല, കുറേ കാലമായി ഒരു വല്ലാത്തൊരു വിഷമം, പ്രത്യേകിച്ച് കാരണമൊന്നും തോന്നുന്നില്ല. അങ്ങനെയൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാകാം, എനിക്കുമുണ്ട്. നമുക്കൊക്കെ നമ്മുടേതായ ഒരുപാട് സ്വകാര്യ ദുഃഖങ്ങളുണ്ട്. ഈ പ്രസിദ്ധനായ സിനിമാക്കാരനായിരുന്നല്ലോ ജോൺ അബ്രഹാം, കോഴിക്കോട്ടുകാരൻ, മരിച്ചുപോയ ജോൺ അബ്രഹാം. ജോൺ അബ്രഹാമിൻ്റെ ഒരു സിനിമയുടെ പേര് തന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നാണ്. ഇഷ്ടംപോലെ ആൾക്കാർ, വൻ ജനം, പക്ഷെ അവരുടെ കൂട്ടത്തിൽ നമ്മൾ തനിയാകപ്പെടുന്ന അവസ്ഥ നമുക്കുണ്ടായിട്ടില്ലേ? എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്നു, നമ്മളെ ശ്രദ്ധിക്കാൻ ആരുമില്ല. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ടുന്ന ഏറ്റവും വലിയ പാഠം ഇത് തന്നെയാണ്. അതിന് പലപ്പോഴും പലർക്കും അവസരങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് സത്യം. ആ അവസരങ്ങളെ നല്ല പാഠം പഠിക്കുന്ന അവസരങ്ങളാക്കി മാറ്റി ഇനിയുള്ള ജീവിതകാലമെങ്കിലും അബദ്ധം പറ്റാതെ സൂക്ഷിക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. ഞാനൊരു കാര്യം കൂടെ പറയാം, ഒരുപാട് പേരുടെ അനുഭവങ്ങളുണ്ട്. എനിക്കറിയുന്നൊരു പ്രവാസി സുഹൃത്തുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചോര നീരാക്കി അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മുഴുവൻ നാട്ടിലയച്ചു. ഭാര്യയെയും മക്കളെയൊക്കെ നന്നായി നോക്കി, മക്കളെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ച്, ഭാര്യയ്ക്ക് പണം അയച്ചു കൊടുത്ത്, വീട്ടിൽ നല്ലൊരു നാട്ടിൽ നല്ലൊരു വീട് പണിതു, അടിപൊളി വീടും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഭാര്യയുടെ പേരിലായിരുന്നു സ്ഥലമൊക്കെ, വീടും അങ്ങനെ തന്നെയായിരുന്നു. ഭർത്താവ് തിരിച്ച് നാട്ടിൽ വന്നു. അല്പം അസുഖങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അയാളെ നോക്കാൻ താല്പര്യമില്ലാതെ ഭാര്യയും മക്കളും അവരവരെ പാട്ടിന് പോയി. അതായത് അവരുടെ വീട്ടിൽ, ഈ ഉണ്ടാക്കിയ വീട്ടിൽ അവർ താമസം ആരംഭിച്ചു. ഭർത്താവിനെ പുറത്താക്കി. അദ്ദേഹം ഒന്നും വയ്യാത്തവനായി മാറി. നിയമപരമായിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ എന്തൊക്കെയോ നിയമപരമായ പരിരക്ഷയ്ക്കുണ്ട്, പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹത്തിന് ഒന്നും കിട്ടിയില്ല. അദ്ദേഹം ആരോരുമില്ലാത്തവനായി വലിച്ചെറിയപ്പെട്ടു. അതുപോലെ പലരോടും നമ്മൾ പറയുമ്പോൾ പലരും അത് വിശ്വസിക്കാൻ അംഗീകരിക്കാൻ തയ്യാറാവില്ല. ഇപ്പോൾ നല്ല രീതിയിൽ ഭാര്യയും മക്കളൊക്കെ ജീവിക്കുന്ന ഒരാളോട് നിങ്ങളെല്ലാം ഭാര്യയ്ക്ക് ഒരു ഭാര്യയ്ക്ക് മക്കൾക്കൊന്നും കൊടുക്കരുത്, നിങ്ങൾക്കും വേണ്ടി സേവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ, ഓ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഭയങ്കര സ്നേഹത്തിലാണെന്ന് പറയും. കാര്യങ്ങൾ നന്നായി പോകുന്ന, സുഖമായി പോകുന്ന ഒരവസ്ഥയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ ആരാണ് ബുദ്ധിമാൻ?
ഒരുപാട് ഡിഗ്രി നേടിയ ആളോ രണ്ടോ മൂന്നോ പി എച്ച് ഡി കൈവശമുള്ള ആളോ അല്ല ബുദ്ധിമാൻ. ബുദ്ധിമാൻ എന്ന് പറയുന്ന ആൾ ആരാണ്? സുഭാഷിതങ്ങളിൽ പറയുന്നത് ഉറുമ്പിനെ നോക്കി പാഠം പഠിക്കാനാണ്. ഉറുമ്പിന് അധിപതിയില്ല, മേൽവിചാരകനില്ല, ഉറുമ്പിന് രാജാവുമില്ല, ഉറുമ്പിന് സൂപ്പർവൈസറുമില്ല. പക്ഷേ അത് വേനൽക്കാലത്ത് തൻ്റെ ആഹാരം ശേഖരിച്ച് വെക്കുന്നു. ആരും പറയാതെ ഉറുമ്പ് ആഹാരം ശേഖരിച്ച് വെക്കുന്നു. അതിന് വലിപ്പച്ചെറുപ്പമില്ല, ഉറുമ്പിനിടയിൽ മടിയന്മാരില്ല, അലസന്മാരൊന്നുമില്ല, ഉറുമ്പുകൾ ആക്റ്റീവാണ്. അതാണ് ഒരു ബുദ്ധിയുടെ ലക്ഷണം. അതുപോലെ ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു പ്രതിസന്ധി വന്നാൽ, ഞാൻ ഒറ്റപ്പെട്ടു പോയാൽ എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടാകൂ എന്ന ഒരു ബോധ്യം നേരത്തെ ഉണ്ടായാൽ നമ്മൾ അതനുസരിച്ച് ജീവിക്കും. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ കാര്യം കൂടെ പറയാം ഞാൻ. അദ്ദേഹം ഡ്രൈവിങ്ങിനെ പറ്റി പറഞ്ഞത്, നിങ്ങൾ വണ്ടി ഓടിക്കും, എന്നോട് പറഞ്ഞു, പ്രതീക്ഷ പ്രതീക്ഷ എപ്പോൾ വണ്ടി ഓടിക്കുമ്പോഴും അടുത്ത നിമിഷം ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാവുന്നതാണ്. അതൊരു നെഗറ്റീവ് ചിന്തയായിട്ടാണ് എനിക്ക് ആദ്യം കേട്ടപ്പോൾ തോന്നിയത്. അടുത്ത നിമിഷം, അടുത്ത സെക്കൻഡിൽ ഒരു അപകടം ഉണ്ടാവും, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് വണ്ടി ഓടിക്കണം. അദ്ദേഹം ഉദ്ദേശിച്ചത് അടുത്ത സെക്കൻഡിൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ നമ്മളെങ്ങനെ വണ്ടി ഓടിക്കും? അപകടം ഉണ്ടാകുമെന്ന് അറിഞ്ഞാൽ വളരെ ശ്രദ്ധിച്ച് വളരെ കരുതലോടുകൂടി മാത്രമേ വണ്ടി ഓടിക്കൂ. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അടുത്ത സെക്കൻഡിൽ ഒരു ആപത്ത് വരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാൾക്ക് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വണ്ടി ഓടിക്കാൻ പറ്റും, അതുപോലെ വണ്ടി ഓടിക്കണമെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരാപത്ത് വരാം, നമ്മൾ ഒറ്റപ്പെടാം, എല്ലാവരും നമ്മളെ തള്ളിക്കളയാം. ലോകത്തിലെ ഏറ്റവും വലിയ വിഷമം പ്രയാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീതി നിഷേധമാണ്. നമ്മൾ തെറ്റൊന്നും ചെയ്യാതിരിക്കെ നമുക്ക് ലഭിക്കേണ്ട ന്യായം നീതി ലഭിക്കാതെ പോവുകയും തെറ്റുകാരായിരിക്കുന്നവർ സമൂഹത്തിന് മുമ്പിൽ മാന്യന്മാരായി ജീവിക്കുന്നതിൽ പരം ഒരു മോശമായ ജീവിതാനുഭവം വേറെ ഒന്നും ഉണ്ടാകാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ജീവിതത്തിൽ നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നവരാകണം. പാഠങ്ങൾ പഠിച്ചവരാണ്, ഇനിയും നമ്മൾ പഠിക്കും. നമ്മളെത്ര ലാളിച്ച് വളർത്തുന്ന നമ്മുടെ മക്കളും നമുക്കെതിരാവും. നിങ്ങൾക്ക് എന്താ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്? നിങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങളെയൊക്കെ നിങ്ങൾ സന്ദർശിക്കുക, അവരുടെ കണക്കൊക്കെ എടുക്കുക. വിവരാവകാശ പ്രകാരം നിങ്ങൾക്ക് കിട്ടുമല്ലോ, ഗൂഗിൾ ചെയ്താലും കുറച്ച് കണക്ക് കിട്ടുമല്ലോ. ആയിരക്കണക്കിന് മാതാപിതാക്കൾ വൃദ്ധസദനങ്ങളിലുണ്ട്. അവർ മക്കളെ പ്രസവിക്കാത്തവരാണോ? അവർ മക്കൾക്ക് ജന്മം കൊടുക്കാത്തവരാണോ? അവർ അരയും തലയും മുറുക്കി അധ്വാനിക്കുന്നവർ അധ്വാനിക്കാത്തവരാണോ? അവർ തങ്ങൾ കഴിക്കാതെ ആഹാരം മക്കൾക്ക് കൊടുക്കാതെ മക്കളെ വളർത്തിയവരല്ലേ? അവരെ മക്കളിന്നവിടെ അവർക്ക് കുടുംബമായി, അവർ ഗൾഫിലായി, അമേരിക്കയിലായി, യൂറോപ്പിലായി. അവർക്ക് മാതാപിതാക്കളൊരു ഭാരമായി മാറി. ഇതാർക്കും സംഭവിക്കാം, ഇതാർക്കും സംഭവിക്കാം. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മളെ ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ വൃദ്ധന്മാരാകണമെന്നില്ല, ഒരുപാട് വയസ്സാവണമെന്നില്ല. നമ്മൾ ഒറ്റപ്പെടുമ്പോൾ, ഒറ്റപ്പെടുത്താ പെടുമ്പോൾ, മറ്റുള്ളവരാൽ നമ്മൾ തിരസ്കരിക്കപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാണ്ടുന്ന ആ പാഠം നമ്മൾ ഇപ്പോഴേ മനസ്സിലാക്കുക. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാകൂ. അവസാനം ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വേറൊരു സുഹൃത്തിനോട് പറഞ്ഞാണ്, എപ്പോഴും സ്വന്തം തല സ്വന്തം കയ്യിൽ വെച്ചേ ഉറങ്ങാവൂ എന്ന് പറയും. നമ്മുടെ തല മറ്റുള്ളവൻ്റെ കയ്യിൽ വെച്ച് ഉറങ്ങിയാൽ അല്പം കഴിഞ്ഞ് അവന് വേദനിക്കും, അവൻ കൈവിട്ടെന്ന് വലിക്കും, നമ്മുടെ തലയിടിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ തലയ്ക്ക് നമ്മുടെ കൈ മാത്രം വെക്കുക. ഒറ്റ കാര്യം ആദ്യം പറഞ്ഞത്, അവസാനത്തിൽ ഒന്നും കൂടെ ഞാൻ പറയുന്നു, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാകൂ. ജീവിതത്തിൻ്റെ അവസാനം വരെ ആരുമില്ല. പഴയൊരു പാട്ടില്ലേ, പ്രിയനും പരിചരവും ചിതയുടെ സീമ വരെ. അത്രയും നിർത്തില്ല, അതിനും മുമ്പേ പലരും പോകും.
നമ്മൾ ജീവിതം ആരംഭിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മളൊപ്പം ഇല്ല, അല്ലേ? ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിലും പലരും ഉണ്ടാവില്ല. ഇന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരും ഇല്ലാതായിത്തീരും. നമുക്ക് നമ്മൾ മാത്രം, എനിക്ക് ഞാൻ മാത്രം, നിങ്ങൾക്ക് നിങ്ങൾ മാത്രം. മറ്റവരൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷം. ഈ ഒരു വസ്തുത യാഥാർത്ഥ്യം ജീവിതത്തിൽ പഠിക്കുന്നതാണ് ഏറ്റവും വലിയ പഠിപ്പ്. ഇതിലും വലിയൊരു ഡിഗ്രി ലോകത്തില്ല. തിരിച്ചറിയുക, മനസ്സിലാക്കുക, അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക, ഭ്രമിച്ചു പോകരുത്. ആളും കൂട്ടവും പരിവാരവുമായി ജീവിച്ച ഒരാൾ പെട്ടെന്ന് ഒറ്റപ്പെടുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റാതാണ് ഡിപ്രഷനും ആത്മഹത്യയും മരണവും പാതി വഴിയിൽ അവസാനിപ്പിക്കലൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തിരിച്ചറിവ് നേരത്തെ ഉണ്ടാക്കിയെടുത്താൽ മതി. സ്ത്രീ പുരുഷന്മാർ എല്ലാവരും മനസ്സിലാക്കുക, നമുക്കുള്ള പലതും നഷ്ടപ്പെടുമ്പോൾ പലരും പോകും, ഒന്നും നഷ്ടപ്പെടാതെയും തന്നെ പലരും പോകും. ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം നമുക്ക് നമ്മൾ മാത്രം, എനിക്ക് ഞാൻ മാത്രം, നിങ്ങൾക്ക് നിങ്ങൾ മാത്രം. Thank you.